എന്തായാലും ഞാൻ പഠിപ്പിച്ചെന്ന് സിനിമ അസിസ്റ്റ് ചെയ്തിട്ടുള്ളൂ മാമന്റെ കൂടെ നയൻ വൺ സിക്സ് എന്ന് പറയുന്ന സിനിമയിലാണ് ഞാൻ അസിസ്റ്റ് ചെയ്യുന്നത് അപ്പൊ ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഒരു സ്റ്റാർ എന്ന് പറയുന്നത് അനുപേനാണ് അന്ന് അനുപഠൺ എനിക്ക് ഏറ്റവും തിരക്കുള്ള സമയം കാരണം അനുബേട്ടൻ ആ സമയത്ത് കഥ എഴുതുന്നുണ്ട് അഭിനയിക്കുന്നുണ്ട് അതോടൊപ്പം തന്നെ എന്റെ അറിവിൽ അന്നത്തെ കിങ് മേക്കർ എന്നൊക്കെ പറയുമല്ലോ കാരണം എന്റെ തോള്ളത്ത് ചാരി വെച്ചിട്ട് അനുബേട്ടൻ ഒരു സ്ക്രിപ്റ്റ് ഉണ്ട് ആ ഷൂട്ടിന് ഇടയിൽ കാരണം ഇടക്കിടക്ക് എന്റെ കയ്യിൽ രണ്ട് മൂന്ന് പേപ്പർ വാങ്ങിക്കും ചെരിഞ്ഞു നിൽക്കട കുലിഞ്ഞു നിൽക്കട എന്ന് പറയും അങ്ങനെ ഞാൻ കുലിഞ്ഞു നിന്നുകൊടുത്ത് പാടുകൾ ആ സിനിമയാണ് അതിനോട് ഓർ പറഞ്ഞോ ആ സിനിമയാണ് റോഡർ ലോഡ്ജിലെ ഡേവിഡ് ആൻഡ് ഗോളിയാ അങ്ങനെ അന്ന് അനുഭവം എനിക്ക് തോന്നുന്നു ഇത് എത്രത്തോളം സത്യമാണെന്ന് അറിയില്ല പക്ഷെ ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് കാരണം ലാൽ ലാൽക്കാളും അന്ന് ഏറ്റവും ശമ്പളം വാങ്ങിച്ചിരുന്ന നടൻ ഇപ്പോഴും തന്നെയാണ് നടൻ കാരണം ഒരു അന്നൊരു പാക്കേജ് ആയിരുന്നു എന്റെ അറിയിൽ കാരണം റൈറ്റിംഗ് പ്ലസ് പ്ലസ് ഡയറക്ഷൻ അഭിനയം പ്ലസ് ബിസിനസ് എല്ല കാരണം എനിക്കൊന്ന് ഡേവിഡ് അനുഭവം എന്നോട് പറഞ്ഞിട്ടുണ്ട് കാരണം ആ സിനിമ ചെറിയൊരു ബജറ്റിൽ ഉണ്ടാക്കുന്നു അതിന്റെ ഇരട്ടി തുകയ്ക്ക് തുകുന്നു അങ്ങനെ അന്ന് ഏറ്റവും സക്സസ്ഫുൾ ആയിട്ട് ഈ ബിസിനസ് അല്ലെങ്കിൽ അന്നത്തെ ബിസിനസ് മനസ്സിലാക്കി കാരണം ഇതൊക്കെയാണ് ഞാൻ പഠിച്ച ബാലപാഠങ്ങൾ ആക്ച്വലി അപ്പൊ ഇതിന്റെ സെറ്റിൽ വന്നപ്പോ എന്നോട് അന്ന് പറഞ്ഞൊരു കാര്യമുണ്ട് എന്ത് ചെയ്യുന്നു ഞാൻ പറഞ്ഞു അനുവിളിന്റെ പാത പിന്തുടരുന്നു കാരണം അനുവിളിനോട് പറഞ്ഞ കാര്യം ഉള്ള സമയത്ത് നമ്മൾ ആ സമയം കഴിഞ്ഞാൽ കാടച്ച് വെടിവെക്കുക അതിലൊരു ഒന്നരണ്ടെണ്ണം കൊള്ളും ആ കൊണ്ട് കൊള്ളുന്നുണ്ട് കഴിഞ്ഞാൽ പിന്നീട് പതിനൊരു നടനെ സംബന്ധിച്ചിടത്തോളം പിന്നീട് ഒരു പത്ത് സിനിമയും കൂടെ കിട്ടും അപ്പൊ ഈ പാഠങ്ങളാണ് ഞാൻ അന്ധ കാലത്തോട്ട് ഇതേ ദിവസം വരെ ഞാൻ അപ്ലൈ ചെയ്യുന്ന കാര്യം അനൂപ് മേനോൻ എന്ന് പറഞ്ഞ നടനം ഫോളോ ചെയ്ത് വരികയാണ് സത്യ രണ്ടാമത്തത് അബ ഒരുമിച്ച് ഒരു ഒരുമിച്ചൊരു സിനിമ ചെയ്യാൻ എന്ന് പറയുന്നത് ഒരുപാട് ഒരുപാട് ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു അബാമിന്റെ ബാനറിൽ സിനിമ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് സന്തോഷം രണ്ടാമത്തെ കാര്യം അബ്രഹാം ജട്ടിനെ പറ്റി പറയണം കാരണം ഇതേ ബിസിനസ് ഈ ബിസിനസ് കഴിഞ്ഞ സിനിമകളായിട്ട് നമ്മള് രണ്ട് സിനിമകൾ പതിമൂന്നോളം സിനിമകളിൽ ബിസിനസ് യും ലാസ്റ്റ് രണ്ട് സിനിമകളും ബിസിനസ് ചെയ്തു പക്ഷേ അതിൽ നിന്ന് ചേച്ചി പല ഇന്റർവ്യൂലും പറഞ്ഞതുകൊണ്ട് ഞാൻ കൂട്ടിച്ചേർത്ത് പറയാണ് നെറ്റ്ഫ്ലിക്സ് വില പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ എന്നിട്ട് ആ നെറ്റ്ലിക്സ് തന്നെ പണം കിട്ടി കാരണം നൂറ് സിനിമ പൊട്ടിയാലും അല്ലെങ്കിൽ ഇരുന്നൂറ്റി ഒമ്പത് സിനിമ പൊട്ടിയാലും നൂറ്റി അമ്പത്തി ഒന്നാമത്തെ സിനിമ അതാണ് അവർക്ക് സിനിമയോടുള്ള പാഷൻ സിനിമയോടുള്ള ഇഷ്ടം അല്ലാതെ ലിസ്റ്റിംഗ് പോലെ കച്ചവട ബുദ്ധി മാത്രം കണ്ടുകൊണ്ട് അപ്രോച്ച് ചെയ്യുന്ന ഒരു അബ അബ കാരണം കഥ കേൾക്കുന്നത് പലപ്പോഴും ചേച്ചിയും അബ്രഹാം ചേട്ടനുമാണ് പക്ഷെ ലിസ്റ്റിംഗ് സ്റ്റീഫന്റെ ബാനൽ കഥ കേൾക്കുന്നതും അല്ല അതിന്റെ ഒരു സക്സസിന്റെ ഇതുമില്ല ഒരു എടുക്കാൻ പറ്റില്ല മാജിക് അതാണ് ഫ്രെയിംസ് കഴിഞ്ഞ ഏത് സിനിമയുടെ കഥ എന്ന് പറഞ്ഞു അവസാനം ഇറങ്ങിയ സിനിമയുടെ രണ്ട് കഥകൾ ചോദിച്ചാൽ പോലും അദ്ദേഹത്തിന് അറിയില്ല അതല്ല പാഷൻ പാഷൻ പഠിക്കണമെങ്കിൽ അത് പഠിക്കണം എനിക്കൊരു ലിസ്റ്റിൽ സന്തോഷത്തിനേക്കാളും കൂടുതൽ കണ്ടിട്ടുണ്ടാവും രണ്ട് നമ്മളെ രവീന്ദ്രൻ ഇവിടെ രണ്ട് തവണ ആയിട്ട് നമ്മൾ കാണിച്ചു എന്തായാലും ഇനി മൂന്നാമത് പറയാനുള്ളത് ഈ പരിപാടി അലമ്പാക്കാൻ വന്നിരിക്കുന്ന കുറച്ച് പേരുണ്ട് നീ അജീത്തോ വന്നു എന്നുള്ളതിന്റെ കാര്യം എന്താ പഠന അങ്ങനെ മുന്നേ ഇറങ്ങി പോയില്ലേ അപൂർവ ഒന്ന് കണ്ടേക്കണം എന്ന് സൂപ്പർ ഹിറ്റിന് ശേഷം അവിലാഷ കൂടി ഉണ്ടായിരുന്നു അത് നടന്നില്ല പലരും പല അജണ്ടയോട് കൂടി വന്ന ആൾക്കാരാണ് എല്ലാവർക്കും അവരവരെ പടം അനൗൺസ് ചെയ്യണം എന്തായാലും ഈ വേദി എനിക്ക് വേറെ വിവാദങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് താൽക്കാലികളിത്തോണ്ടെന്ന് അവസാനിപ്പിക്കുകയാണ് ഒരുപാട് ഒരുപാട് സന്തോഷം ഈ സിനിമയുടെ ഭാഗമാകാൻ കഴിഞ്ഞത് താങ്ക് യു സോ മച്ച് മച്ച്വാസം